ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന തിരുനാളിന് ഒരുക്കമായിട്ട് 8 ദിവസം ഒരുങ്ങി പ്രാർത്ഥിക്കുന്ന 8 നോമ്പിലേക്ക് ഇന്ന് മുതൽ നാം പ്രവേശിക്കുകയാണല്ലോ. ഏവർക്കും ആദ്യമേ തന്നെ 8 നോമ്പിൻ്റെ ആശംസകൾ ഏറ്റവും സ്നേഹത്തോടെ അറിയിച്ചു കൊള്ളട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് തേടാം. അതോടൊപ്പം തന്നെ ലോകരക്ഷയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പ്രിയമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി തിരുസഭ നൽകുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹയുടെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള തിരുവചനങ്ങളാണ്. പുതിയ നിയമത്തിലെ 4-ാം പുസ്തകമായ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ കാണപ്പെടുന്ന ഒരു അത്ഭുതമാണ് കാനായിലെ കല്യാണത്തിൽ യേശു വെള്ളത്തെ വീഞ്ഞാക്കിയ അത്ഭുതം. ഈ ഒരു വചനഭാഗം നമുക്ക് രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കാൻ സാധിക്കും. ഒന്ന്, യേശുവിൻ്റെ മഹത്വത്തിനെക്കുറിച്ച് പറയുന്ന വചനം. രണ്ട്, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തെയും മഹത്വത്തെയും കുറിച്ച് പറയുന്ന വചനം. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ ഈശോയുടെ മഹത്വം വെളിപ്പെടുത്തുന്ന മാർഗം എന്ന നിലയ്ക്കാണ് സുവിശേഷകൻ കാനായിലെ അത്ഭുതം വിവരിക്കുന്നത്. ഈ ഒരു വചനഭാഗത്തിൻ്റെ ആഴങ്ങളിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നാം മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ജീവിത ആവശ്യത്തിൻ്റെ വീഞ്ഞ് തീർന്നു പോകുന്നു. ദൈവിക ഇടപെടലിനുള്ള സാന്നിധ്യവും ഇല്ല എന്ന് വരുന്നു. അങ്ങനെ സർവപ്രതീക്ഷയും നശിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒന്ന് മാത്രമേ ഉള്ളൂ: യേശുവിനെ പൂർണ്ണമായും വിശ്വസിച്ചു കൊള്ളുക. യേശുവിൽ പൂർണ്ണമായും ശരണപ്പെടുക. അവൻ പറയുന്ന ചെയ്യുക എന്ന് പറയുന്ന പരിശുദ്ധ ദൈവമാതാവിൻ്റെ വചനത്തിൽ വിശ്വസിച്ച് മുന്നേറുക. ഇവിടെ പരിശുദ്ധ മറിയം നമ്മളോട് പറയുന്നത്, ഇല്ലായ്മയ്ക്ക് മുമ്പിൽ സമൃദ്ധിയുടെ പുതിയ സാധ്യതകൾ തുറക്കുന്നത് യേശുവിൽ വിശ്വാസം അർപ്പിക്കുന്നത് കൊണ്ട് മാത്രമാണ്. കാനായിലെ കല്യാണത്തിൽ യേശു ചെയ്ത ഈ അത്ഭുതം കണ്ടപ്പോഴാണ് ശിഷ്യന്മാരുടെ വിശ്വാസം വർദ്ധിച്ചതും അവിടെയുണ്ടായിരുന്ന ജനങ്ങൾ പൂർണ്ണമായും യേശുവിൽ വിശ്വാസം അർപ്പിച്ചതും. പ്രിയമുള്ളവരെ, യേശു കാനായിൽ ഈ അത്ഭുതം പ്രവർത്തിക്കുന്നത് തന്നെ പരിശുദ്ധ മറിയം യേശുവിൽ വിശ്വാസം അർപ്പിച്ചത് കൊണ്ട് മാത്രമാണ്. ഇവിടെ പരിശുദ്ധ മറിയത്തിൻ്റെ വിശ്വാസമാണ് കൂടുതൽ അഭികാമ്യവും. ഈ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിനോട് അനുബന്ധിച്ച് നമ്മൾ ഏറ്റെടുക്കുന്ന ത്യാഗത്തിൻ്റെ പ്രതിഫലം പരിശുദ്ധ അമ്മ തൻ്റെ തിരുക്കുമാരനിലൂടെ നമുക്ക് നിറവേറ്റി തരുമെന്ന് ഒരു സംശയവുമില്ല.
പരിശുദ്ധ മറിയത്തെ നമ്മളുടെ ഓരോരുത്തരുടെ അമ്മയായി സ്വീകരിച്ചുകൊണ്ട് നമ്മളുടെ അപേക്ഷകൾ അമ്മയോട് പറയാം. അമ്മ തൻ്റെ തിരുക്കുമാരനിലൂടെ നമുക്കത് നിറവേറ്റി തരുമെന്ന പൂർണ്ണ വിശ്വാസത്തിലും ബോധ്യത്തിലും നമുക്ക് മുന്നേറാം. ഈ 8 നോമ്പിൽ എല്ലാവിധ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.